ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ചരിത്രത്തിലെ അതുല്യ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഥമ പത്നിയും ഇസ്ലാം മതം സ്വീകരിച്ച ആദ്യ വനിതയുമായിരുന്നു ഖദീജ ബീവി. മക്കയിലെ സമ്പന്ന കച്ചവടക്കാരിയായിരുന്ന ഖദീജ ബീവി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും വിശ്വസ്തതയും മനസ്സിലാക്കിയാണ് വിവാഹം കഴിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിച്ച ആദ്യ വ്യക്തിയായിരുന്നു ഖദീജ ബീവി. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. പ്രവാചകത്വത്തിന്റെ ആദ്യ നാളുകളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച ദിവ്യബോധനങ്ങളെ ആദ്യം വിശ്വസിച്ചതും ഖദീജ ബീവി തന്നെ. സാമ്പത്തികമായും മാനസികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി ഖദീജ ബീവി നിന്നിരുന്നു. ഇസ്ലാമിക വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിച്ച ആദ്യ വ്യക്തി, ഇസ്ലാമിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചവൾ, സമ്പത്തും പിന്തുണയും നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചവൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും താങ്ങും തണലുമായി നിന്നവർ, വിശ്വാസികൾക്കെല്ലാം മാതൃകയായവൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്രാഹിം എന്ന മോനൊഴികെ ബാക്കി എല്ലാ മക്കൾക്കും ജന്മം നൽകിയവൾ. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾക്ക് അർഹയാണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.